ഇത് കണ്ടിട്ട് ഇനി വേറെ ആരും ഇങ്ങനെ ചെയ്യരുത്.
യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ ഒരു ടിന്നി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ തമ്മിൽ കണ്ട മാതിരി തന്നെ പതിനൊന്ന് വർഷം സ്വന്തം സ്നേഹിക്കണ പെണ്ണിനെ Rahman ആരും അറിയാതെ, ഒരു കുഞ്ഞും കൂടി അറിയാതെ ഒളിച്ചു താമസിപ്പിക്കുകയായിരുന്നു ഏകദേശം പതിനൊന്ന് വർഷം വരെ. ഒറ്റ റൂമിൽ, ചെറിയ റൂമിൽ, നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ചെറിയ റൂമിൽ പതിനൊന്ന് വർഷം ആരും കാണാതെ ഒളിച്ചു താമസിക്കുകയായിരുന്നു. വലിയൊരു ഞെട്ടലോടെയാണ് Kerala സമൂഹം ഇത് ഏറ്റെടുത്തതും. പലർക്കും ഇത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ഈ ചെറിയ വീട്ടിൽ ഈ സഹോദരനെ താമസിപ്പിച്ചതെന്നും. പക്ഷെ ഇതൊക്കെ ചെയ്തത് അവരുടെ സ്നേഹം വിജയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവർക്ക് പിരിയാൻ അത്രത്തോളം പറ്റില്ലായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവർക്ക് ചോദിച്ചറിയാം. നിങ്ങൾ അവരെങ്ങനെയാണ് ഈ ഒറ്റ റൂമിൽ പതിനൊന്ന് വർഷം, ഇപ്പൊ നിങ്ങൾ വീട്ടിൽ കണ്ടിരിക്കണ പോലെ ഈ ചെറിയ റൂമിലാണ് പതിനൊന്ന് വർഷം. അവിടെ വീട്ടിൽ പല ആൾക്കാരും ഒക്കെ ഉണ്ട്, എന്നിട്ടും ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ അതെന്താ സംഭവം കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഈ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് നമ്മളെ ചാനൽ ഇവർ രണ്ടുപേരും, Rahman ഉം സജിതയും. Okay, bye. Yes Rahman, okay, ഞങ്ങൾ ശരിക്ക് വളരെ ആകാംക്ഷയുണ്ട് നിങ്ങളെ കാണാനും ഇതൊക്കെ. നിങ്ങളെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു ഇവിടെ കാണണമെന്ന്. കാരണം ഞങ്ങൾ നിങ്ങളെ കേട്ടതൊക്കെ വലിയ അത്ഭുതമാണ്. ഇപ്പോഴും ആൾക്കാർക്ക് ചിലർക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഈ സംഭവം. പക്ഷെ നമുക്കറിയാം നിങ്ങളെ സ്നേഹമാണ്, നിങ്ങൾക്ക് പിരിയാൻ അത്ര ഇതുള്ളതുകൊണ്ടാണ് നിങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. പക്ഷെ ആ ബുദ്ധിമുട്ടിലും നിങ്ങൾ ആ സ്നേഹം ഓർത്തിട്ടാണ് പതിനൊന്ന് വർഷം പിടിച്ചു വെച്ച് ഞങ്ങൾ ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് സംഭവം അല്ല, ഇത് അറിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം മേലെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കഴിഞ്ഞത്.
ആ,
ഇപ്പോൾ ഒരു രണ്ട് എത്ര മൂന്ന് വർഷമാവും.
മൂന്ന് വർഷം
മൂന്ന് വർഷം, മൂന്ന് വർഷമാണ്. ഹലോ, മോനിപ്പോ എത്ര വയസ്സായി?
എട്ട് മാസം, ഒമ്പത് മാസം.
എട്ട് ഒമ്പത് മാസം അല്ലേ? ഈ വാലന്റൈൻസ് ഡേ നിങ്ങളെ കൂടെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഒരു ചെറിയൊരു കേക്ക് മുറിച്ചിട്ട് നമുക്കൊന്ന് ഞങ്ങളെ നിങ്ങളെ സന്തോഷം ഞങ്ങളും കൂടി പങ്കുചേരുകയാണ്. വരും, ചേച്ചിക്കൊന്ന് കൊടുക്കുക. ഓക്കെ, ഒരു മിനിറ്റ്, ഇതൊന്ന് ക്ലിക്ക് ചെയ്യട്ടെ. യെസ്, അപ്പൊ ഈ പ്രാവശ്യത്തെ വാലന്റൈൻസ് സ്പെഷ്യൽ ആൾക്കാരാണ് നിങ്ങള്. ഏ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, അവിടെ നിന്ന്, ഇവിടെ നിന്ന്. ചേച്ചി ഒന്ന് കൊടുക്ക്. ഏ ഹാപ്പി വാലന്റൈൻസ് ഡേ കൊടുക്ക്.
കിട്ടാ.
ഏ റിസ്വാൻ കുട്ടിക്ക്. ഏ
തുടക്കം ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലേക്ക് വരാറുള്ള സമയത്ത് അങ്ങനെയാണ് തുടക്കം.
ആ ആ ഉം ഉം
ചെറുപ്പം മുതലേ പറഞ്ഞാൽ ചെറുപ്പം മുതലേ അറിയാം, പക്ഷേ മറ്റേ പരിചയം തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ഓ
ഇക്കാന്റെ പെങ്ങളുടെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി വന്ന് വീട്ടിൽ പോയി പരിചയപ്പെട്ട് പരിചയപ്പെട്ട് അങ്ങനെ ഇഷ്ടം തോന്നി.
ആ
വീട്ടുകാർ ഇത്തിരി എതിർത്തത് കൊണ്ട് പിന്നെ വീട്ടുകാരൻ്റെ മൂലം നടക്കില്ല എന്ന് ഇതായി.
ഉം അതെ ഉം
പിന്നെ പിന്നെ ഒരു കുറച്ച് കാശ് കിട്ടാനുണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് എങ്ങോട്ടും പോകാമെന്നാണ് വിചാരിച്ചത്.
ഉം. ഉം.
പക്ഷേ ഇവള് പെട്ടെന്ന് ഒരു രാത്രി പെട്ടെന്ന് ഇറങ്ങി വരികയും ആ കാശ് കിട്ടാൻ വൈകുകയും അങ്ങനെ ചെയ്തപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ രാത്രി വന്നപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയതാണ്.
ഉം. ഉം.
പിന്നെ അത് കാശ് കിട്ടിക്കഴിഞ്ഞ് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അത് ഇത്തിരി നീണ്ടുപോയി. അങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ടിട്ട് അങ്ങനെ നീണ്ടുപോയി.
ഉം.
പക്ഷെ ഇത്രയും വർഷം ഇരിക്കണം വിചാരിച്ചിട്ടല്ല, ഇത് സത്യമാണ്.
ഉം. ഉം.
ആരും വിശ്വസിക്കില്ല, ഞാനാണെങ്കിലും വിശ്വസിക്കില്ല വിശ്വസിക്കില്ല.
വിശ്വസിക്കുന്നു. അതെ അതെ.
പക്ഷെ ഇത് വിശ്വസിച്ചേ പറ്റൂ.
ഉം.
ഞങ്ങൾ പറയുന്നത് സത്യം തന്നെയാണ്, ഇതിലൊരു കള്ളം ഒന്നുമില്ല.
ആ. ആ.
പക്ഷെ അങ്ങനെ ഇരുന്നു പോയി.
ആ.
പക്ഷെ ഞങ്ങൾക്ക് പൈസ ഉണ്ടോ, ആരുണ്ടെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലൊന്നും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് വരില്ലായിരുന്നു. ആരും ആരും സപ്പോർട്ടില്ല.
സപ്പോർട്ട് ചെയ്യും.
ആ അതുകൊണ്ടാണ്.
ഇക്ക പറഞ്ഞു, സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൊക്കെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇക്ക പറഞ്ഞു, ഞാൻ പറയട്ടെ മോളു, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ പറയട്ടെ പറയട്ടെ.
ഉം.
ഞാൻ പറയണ്ടെന്ന് ഞാൻ തന്നെയാ പറഞ്ഞത്.
അല്ല, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് റൂമിൽ തന്നെ കഴിയുക, നമ്മ മാനസികമായിട്ടും ഭയങ്കര ടെൻഷൻ.
ഉം.
നമുക്ക് വെളിയിലേക്ക് പോകണമെന്ന് പല ആഗ്രഹങ്ങളുണ്ട്.
ഉം.
സാമ്പത്തികമായിട്ട് നമുക്ക് അതൊരു ഇതില്ല.
ഉം.
പെട്ടെന്ന് ഇവിടെ കയറി വന്ന് നമുക്ക് ഒന്നിനും വഴിയില്ലാത്ത സമയമായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
പിന്നീട് പൈസ പിന്നീടാണ് കുറച്ച് കുറച്ച് മറ്റേ ഇടയ്ക്ക് ഓരോ പണിക്കൊക്കെ പോയി കുറച്ച് കുറച്ച് കാശ് കരുതി വെച്ചിട്ടാണ് ഒരു വാടക വീട് ഇത്രയും വർഷമായിട്ട് ഒരു വാടക വീട് എടുത്ത് അങ്ങനെ മാറാൻ തോന്നി.
ഉം. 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 ഉം.
അതുവരെ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു.
വീട്ടിൽ തന്നെ ആയിരുന്നു.
പുറത്തേക്ക് അറിഞ്ഞത് ഞങ്ങൾ വിത്തനശ്ശേരി പോയി വാടകയ്ക്ക് പോയി വാടക വീട്ടിൽ പോയി വാടകയ്ക്ക് ഇരുന്നു.
ഉം.
അവിടെ കുറച്ച് നാൾ അങ്ങനെ പണിക്കൊക്കെ പോയി മറ്റേ വീട്ടിലെ കുറച്ച് കാര്യത്തിന് വേണ്ടിയിട്ട് നെന്മാറ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് ബ്രദർ എൻ്റെ ഏട്ടനായിട്ടുള്ള ആൾ കണ്ടത്.
ഉം.
കണ്ടത് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടല്ല പോകുന്നത്.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ മിസ്സിങ് ആണെന്നുള്ളത് നെന്മാറ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ ഇന്ന പോലെ ഇപ്പം മിസ്സിങ് ആണ്, പിന്നെ എവിടെയാണെന്നൊക്കെ അറിയണം എന്നിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇന്ന പോലെയൊക്കെ കാര്യം എല്ലാം തുറന്നു പറയുന്നത്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയ തലവേദനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒന്ന് വന്നു.
അപ്പൊ അമ്മ മരുന്ന് മേടിച്ച് കഴിക്കും.
അപ്പൊ അപ്പൊക്കെ മരുന്ന് ഇതിന് കൊണ്ടുവരിക, മരുന്ന് കൊണ്ടുവരിക. ഇതില് വേറൊരു സംഭവം എങ്ങനെയാ വെച്ചാൽ പലർക്കും എനിക്കടക്കം സംശയത്തിൽ എന്താ വരുന്നത് വെച്ചാല് ഇപ്പൊ നമുക്കിപ്പോ ഏഹ് കുളിക്കണം, നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏഹ് അപ്പൊ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഏഹ് ഇതുണ്ടായിരുന്നത്? ഒന്ന് പുറത്തേക്ക് ഇടയ്ക്കൊന്ന് പോണ്ടി വരുന്ന അങ്ങനെ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ചില സമയത്ത് ആരും ഇല്ലാണ്ടിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ പോകാറുണ്ട്. പിന്നെയൊക്കെ രാത്രി സമയങ്ങളിലുള്ള പോകാറുള്ളൂ.
ശരിക്കും സ- സജിതയാണ് ശരിക്കും ഇതിൽ അനുഭവിച്ചിട്ടുണ്ടാവുക. കാരണം ഒരു സജിതടുത്താണ് കൂടുതൽ കാര്യം ശരിക്കും ചോദിക്കേണ്ടത്. കാരണം നമുക്കുള്ള ഏഹ് ജോലി പുറത്തേക്ക് ടോയ്ലറ്റ് പോണെങ്കിലും ബാത്റൂം, അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു? കാരണം ആ സമയം വരെ പിടിച്ചു ആള് വരാൻ വേണ്ടി ഇപ്പൊ പിടിച്ചു അല്ലേ?
അല്ല, പൊതുവെ പകലൊന്നും അത് ആകാറില്ല. പിന്നെ രാത്രി സമയങ്ങളിൽ പുലർച്ചയ്ക്കൊക്കെയാണ് പോയി കുളിക്കുന്നതും ബാത്റൂമിൽ പോകുന്നതൊക്കെ ചെയ്യും.
ഉം. ഉം.
യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ ഒരു ടിന്നി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ഉം. അഡ്ജസ്റ്റ് ചെയ്യും. അത്രത്തോളം അല്ലേ? വലിയ ശരിക്കും നമ്മളൊക്കെ സിനിമയിലും ഇതില്ല, സിനിമയിലും നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്.
അതെ
അപ്പൊ വലിയൊരു ഇതിന് ത്യാഗം തന്നെ സഹിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഏഹ് നമ്മളെ Rahman ഖാന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഇരിക്കണം പറഞ്ഞു ജീവിക്കണം.
ആ.
സന്തോഷത്തോടെ ഇപ്പോഴും അച്ഛനും തന്നെ.
ഉം. അപ്പൊ ഇനിയിപ്പോ വര വരുന്ന തലമുറ ഇത് കേട്ടിട്ട് അവർക്ക് എന്താ പറയാനുള്ളത്? അവര് ചെയ്യരുതെന്നല്ലേ?
അവരിനൊക്കെ ഇത് എന്തായാലും ഞങ്ങൾ
ഞാൻ ഇതേപോലെ ഇരിക്കരുത്, ഒരിക്കലും ഇരിക്കരുത്.
ഇതേപോലെ ഒന്നും ഇരിക്കരുത്.
ഇരിക്കരുത്.
ഇത് നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ ഇരുന്നു എന്നേ
അതെ.
പക്ഷെ ഞങ്ങൾക്ക്
ഉള്ളൂ.
നിങ്ങളാ
സപ്പോർട്ടില്ല, മോഡേൺ സപ്പോർട്ട് വേറെ ആരുമില്ല.
ആ
അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൊണ്ട് പെട്ടെന്ന് ഇവള് ഇങ്ങനെ വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ആയിപ്പോയത്.
ഉം. ഉം. ആയിപ്പോയത്.
പക്ഷെ ഇത് എങ്ങനെ ചെയ്യണം പറഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയതാണ്.
ചെയ്തതല്ല,
ഇത് കണ്ടിട്ട് ഇനി വേറെ ആരും ഇങ്ങനെ ചെയ്യരുത്, പക്ഷെ ബുദ്ധിമുട്ടാവും.
ചെയ്യരുത്. അതെ, കാരണം ഇതിൽ പല നിയമ നിയമപ്രശ്നങ്ങളും ഒരുപാടാണ്.
ഒരാൾക്ക് അങ്ങനെ കഴിയില്ല, കഴിയില്ല. ആ നമുക്ക്
ഇനിയിപ്പോ സ്നേ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തമൊക്കെ ചിലപ്പോ നമ്മളെ വലിയ വേറെ പ്രശ്നം മാറി മാറിപ്പോവത്.
പക്ഷെ ഞാൻ അത്രയും നന്നായിട്ട് നോക്കിയത് കൊണ്ട് ഇതായതുകൊണ്ട് എന്തോ ഒരു ദൈവത്തിന്റെ ഓരോ ഭാഗ്യങ്ങൾ കൊണ്ടുമാണ് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ആയത്.
അതെ.
നമ്മൾ ആർക്കും ഒരു ദ്രോഹം എന്ത് കുറ്റവും ഒന്നും ചെയ്തിട്ടില്ല.
അല്ലാണ്ട്
അതുകൊണ്ട് നമ്മൾ ദൈവം സഹായിച്ചു എന്ന് മാത്രം പറയാനുള്ളൂ.
ഉം.
ആരും ഇതേപോലെ ഇങ്ങനെ ചെയ്യരുത്, അതന്നെ നമുക്ക് പറയാനുള്ളൂ.
ആ
പക്ഷെ ഞങ്ങൾ അങ്ങനെ ആയിപ്പോയി.
അതെ അതെ.
പക്ഷെ വേറെ ആർക്കും ഇങ്ങനെ ആകരുത്,
ആരും ഇങ്ങനെ അനുകരിക്കുകയും ചെയ്യരുത്.
ചെയ്യരുത്.
പിന്നെ നമ്മളെ ഇവിടുത്തെ പോലീസ് നല്ലൊരു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു.
നമ്മുടെ സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷൻ സാറന്മാർ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
സാറുമാരൊക്കെ
അവർ തന്നെ ഇത്തിരി സഹായിച്ചിട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
എസ് ഐ ആയാലും സി ഐ ആയാലും അവർ തന്നെ ഇത്തിരി സഹായിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ഉം. ചെയ്തിട്ടുള്ളത്. കാരണം അവര് തന്നെ സഹായിക്കണമെങ്കിൽ അവർക്ക് നിങ്ങളെ വേദന മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ. ഇപ്പോൾ നമ്മൾ വല്ല ആവശ്യം വെച്ചാൽ വിളിച്ചിട്ടുണ്ട് വെച്ചാൽ ഇപ്പോൾ അവർ അറ്റൻഡ് കോൾ കോൾ അറ്റൻഡ് ചെയ്യും.
അതല്ലേ? ഓ.
നമ്മ നമ്മളൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് സ്റ്റേഷനിലെ കാര്യം കാര്യം ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ ഞങ്ങൾ ആദ്യം വാടകയ്ക്ക് ഇരുന്ന വീട്ടിലെ ഒരു കുട്ടിയെ തലാൻ വന്നിട്ടുണ്ടായിരുന്നു, ഗർഭിണിയായിരിക്കുന്ന തലാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മ സ്റ്റേഷനിൽ പോയിട്ട് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തലാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്തിനാ വന്നിട്ടുണ്ടായിരുന്നു? ആ ആ
അപ്പോൾ പോയി പരാതി കൊടുത്തു.
ആ
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ അവിടെ പോയി പരാതി കൊടുത്ത് ഞങ്ങൾ ഇങ്ങനെ വാടകയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവളെ
അറ്റാക്ക്.
അടിക്കാൻ വന്നു.
അതെല്ലേ?
ആ അവരവിടെ പോയി അത് കരാസ് ചെയ്ത് ഞങ്ങളെ ഇതാക്കി.
ആ. ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എം ആർ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവർക്ക് നല്ല പിടിപാടുള്ളത് കൊണ്ട് നമ്മ എസ് ഐൻ്റെ അടുത്ത് കാര്യം പറയാൻ പോയപ്പോൾ അവർ പത്ത് വർഷം അങ്ങനെ ഇരുന്ന് ആ കാര്യമാണ് അവർ.
ഉം. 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 ഉം.
അപ്പോൾ നാളെ മേലേക്ക് ഞങ്ങൾ ഒന്നും ചെയ്താലേ നിങ്ങൾ ആരും ഒന്നും ചോദിക്കില്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ കേസ് ആദ്യം അന്വേഷിച്ച ആൾക്കാരൊക്കെ വേറെ സ്ഥലം മാറിപ്പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളെപ്പോഴും അപ്പോൾ സഹായിച്ച സി ഐ സാറ് ദീപക് സാറാണ്. ആ സാറിനെ മറ്റേ പുതുനാരം സി ഐ ആയിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
ആ സാറിനെ വിളിച്ചു പറഞ്ഞു ഈ സംഭവം ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസൊന്നും നോക്കാനോ എടുക്കാനോ ഒന്നിനും വന്നിട്ടില്ല.
ഉം.
ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സമയത്തായിരുന്നു വന്ന് അടിക്കാൻ വന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അവർ അത്
അത് ആരാണ്? അങ്ങനെ
ഞങ്ങളുടെ അവിടുത്തെ അയൽവാസി തന്നെയാണ്, ഞാൻ
അയൽവാസി അവിടെ
അയൽവാസിയാണ്.
വാടകയ്ക്ക്
ഞങ്ങളുടെ ഈ സ്വന്തം നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ എം ആർ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു, ഞങ്ങൾ ഇന്ന ഇത് ഇന്ന പോലെയുള്ള ഒരു ഞങ്ങളെ ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ വന്നു.
ഉം.
അപ്പോൾ അവിടെ എസ് ഐ ഇത് എന്നൊരു രസം മൂപ്പർക്ക് നമ്മുടെ ഈ കാര്യം ഞങ്ങൾ പറയുന്നതൊന്നും ഇതാകുന്നില്ല.
പുതിയതായി
ഞങ്ങളുടെ ഇരുന്ന കാര്യങ്ങൾ ചോദിച്ച് നമ്മളെ രസം ചെയ്തു.
ഉം.
പക്ഷേ മുന്നിലുള്ള സാർമാരൊക്കെയാണ് ഞങ്ങളുടെ ഈ സംഭവം അറിഞ്ഞ സാർമാരൊക്കെയാണ് ഞങ്ങളെ നന്നായിട്ട് സഹകരിക്കുകയായിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ സാറിനെ ഞങ്ങൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആ സാറിനെ ഒന്ന് വിളിച്ചു പറഞ്ഞ, ആ സഖി കെട്ട് വിളിച്ചു പറയുന്നത്.
ഉം.
അത് വിളിച്ചു പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ സാറ് വന്ന് ആ ഈ വേണ്ട കാര്യങ്ങൾ ചെയ്തു.
സാറുമാര്.
അങ്ങനെ കോംപ്രമൈസായി.
ഉം. ഉം.
അല്ല, നെന്മാറ സ്റ്റേഷനിൽ അത്രയും സാറന്മാർ നമ്മളെ പൈസ കൊണ്ടും മറ്റേ പിന്നെ ഒരു ശാന്തം മാഷുണ്ട്, നെന്മാറയിലെ ബോയ്സ് സ്കൂളിലെ മാഷാണ്.
ഉം. ഉം.
ആ മാഷുമാണ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ കുറച്ച് മഹിളാ മറ്റേ ചേച്ചിമാർ അവരും കുറച്ച് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
ഉം. ഓക്കെ, എന്തായാലും സാറുമാരെയും നമ്മുടെ നെന്മാറ പോലീസ് സ്റ്റേഷനിലെ എല്ലാ സാറുമാർക്കും അതുപോലെ എല്ലാവർക്കും വലിയ നന്ദി സ്നേഹവും പറയുകയാണ് ഈ സമയത്ത്.
അല്ലേ അല്ല പിന്നെ ഞാൻ ഒരിക്കലും ഞാൻ മറക്കില്ല അവരിൽ നിന്ന്. അവരത്രയും നന്നായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അത്രയാണ്.
അതെ,
അല്ലേ?
അത് ഏതൊരു വീട്ടുകാരായാലും ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ അത് അത് തന്നെ അവരും കാണിച്ചിട്ടുള്ളൂ.
അതെ.
പക്ഷേ ഞാനും കുറ്റം
നമ്മ അവരിനെ കുറ്റം പറയാൻ പാടില്ല.
ആ.
പറയില്ല. പക്ഷെ അത് അവർ അറിഞ്ഞിട്ടുമല്ല.
ഉം.
അതുകൊണ്ട് ഞമ്മ അതിനെ കുറ്റക്കാരൻ ഞമ്മ തന്നെയാണ്. അതുകൊണ്ട് ഞമ്മ ആരിനെയും ഒന്നും പറയാറില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരുണ്ട്.
ഉം.
പക്ഷെ ഞാൻ അവളെ മതം മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അകന്നിരിക്കുന്നു.
ഉം.
അല്ലാണ്ടിപ്പോൾ മറ്റേ സ്വന്തമായിട്ടൊരു വീടോ ഒന്നും ഞമ്മക്കില്ല. ഇത് ഇപ്പോഴും മാസം രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ വാടക കൊടുത്തിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ ഒരാളെ പോയിട്ടാണ് ഈ കുടുംബം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഒരാ ഒരു മാസം മേലെയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
പണി ഇത്തിരി കമ്മിയായി.
ഉം.
അപ്പോൾ പണി കമ്മിയായി നമുക്ക് അറിയാമല്ലോ, സ്വന്തം വീടുണ്ടായിരിക്കെ നമുക്ക് ജീവിക്കാൻ നേരം ബുദ്ധിമുട്ടാണ് ഇപ്പോഴുള്ള കാലത്ത്.
ഉം. ഉം.
അപ്പോൾ ഈ വാടകയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയൊക്കെ ആയാലും മനസ്സിലാവുമല്ലോ.
ഉം. ഉം.
അപ്പോൾ കുട്ടിക്ക് വയ്യായ്കയും വയ്യായ്കയും വന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ കടം മേടിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
ഉം. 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 ഇത് വാടക വീട്ടിലാണ്.
ഏഹ് വാടക വീട്ടിലാണ്.
ഉം.
ആൾക്കാർ പറയുന്നത് എനിക്ക് എം എൽ എ വീട് വെച്ച് തന്നില്ലേ, അങ്ങനെയൊക്കെയാണ്, പുതിയ വീട്ടിലാണോ ഇരിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്.
ഉം. ഉം. ഉം.
എനിക്ക് ദൈവം സഹായിച്ചിട്ട് ഒരാൾ ഒരു വീടും വെച്ച് തരാം അന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
ഉം.
എന്നെ പലരും ടോർച്ചർ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്.
ഉം.
പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പോസിറ്റീവായിട്ടും ചിലർ നെഗറ്റീവായിട്ടും ഇതാകുന്നുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, പക്ഷേ സ്നേഹിച്ചു പോയി എങ്ങനെ.
ഉം.
പക്ഷേ ഇരിക്കണം പറഞ്ഞിട്ട് ഇരുന്നതല്ല, ഒരു പബ്ലിസിറ്റി കൊടുക്കണമെന്നും വിചാരിച്ചതല്ല.
ഉം. ഉം.
പക്ഷേ ഇനിയും ജീവിക്കണമെന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു സ്വന്തമായിട്ട് ഒരു വീടോ ഒന്നുമില്ല. ഏ രാത്രി നമ്മ കിടക്കുന്നത് പോലും ഒരു ഉറക്കമില്ലായ്മ എന്തോ പറയുക, അതും ഇതും ആലോചിച്ചിട്ട് എൻ്റെ ഒരു കരുത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞുമായിരിക്കുകയാണ്. സ്വന്തമായിട്ട് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികാരികളുടെ അടുത്തൊക്കെ നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിലും ഇവരെയൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അവർ അതൊന്നും അപ്പോൾ ഒന്ന് തരാ പറഞ്ഞ തരാ പറഞ്ഞ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരിനൊക്കെ ഞാൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു മെമ്പർ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ അതുമില്ല ഏതുമില്ലാത്ത ഒരവസ്ഥയാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ ജനങ്ങളറിയണം. ഞങ്ങൾ ഇപ്പോഴും നാട്ടുകാരിൻ്റെ സപ്പോർട്ട് തീരെ കമ്മിയാണ്.
നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ
ഞങ്ങൾ ആരിനെയും ഞങ്ങൾ ഒന്നും ദ്രോഹിക്കാനോ ഒന്നിനും പോകാറില്ല. ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾ ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര കഷ്ടത്തിലാണ്. നമുക്ക് എന്താ പറയുക, അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പോൾ അന്നൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങളുടെ കാര്യം നോക്കാനോ ഒന്നിനും ഒരു ഇതില്ല. എനിക്ക് സ്ഥിരമായിട്ട് ഒരു ജോലി ഉണ്ടെങ്കിൽ ഞാൻ എന്നോട്ട് പോകും. പക്ഷേ ഒരു സ്വന്തമായിട്ടൊരു അധികാരികളൊരു ഭൂ മൂന്ന് സെൻറ്റ് ഭൂമി എനിക്ക് തന്നിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീടോ ഒന്നും വേണ്ട, എനിക്ക് സമാധാനമായിട്ട് ഒരു കൂര വെച്ചിട്ട് ഇരിക്കാമായിരുന്നു. അതൊന്നും ഇന്ന് നൽകുന്നില്ല. നമ്മ അവകാശമുള്ളത് കൊണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു ഭൂ വീടില്ലാത്തൊരു വീട് മറ്റേ അവസ്ഥകൾ കണ്ടു കാണുമ്പോൾ നമുക്ക് വിഷമമാവുകയാണ്. നമുക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊന്ന് സഹായിച്ചേനെ, അങ്ങനെയുള്ള ആളാണ് ഞാൻ. എനിക്കൊരു സഹായത്തിന് വേറെ ആരും സഹായിക്കുന്നില്ല. ആരുമില്ലാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത് ഇപ്പോൾ. സ്വന്തം അവളുടെ ഈ പ്രസവത്തിന് പോലും ഞാൻ എല്ലാ കാര്യവും ഞാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. സ്വന്തം അമ്മ പോലും ചവ അപ്പോഴൊക്കെ അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. തല്ലിയിട്ടാണ് പറഞ്ഞയച്ചത്. സ്വന്തം അവൾക്ക് രണ്ട് വീടുണ്ട്, പക്ഷേ അവിടെ പോലും ഞങ്ങൾക്കൊരു ബാധകമാണ്. അതിൻ്റെ മറ്റേ കൂടപ്പിറപ്പുകൾക്ക് മറ്റേ ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ ആരിനും ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ താല്പര്യമില്ല. ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഒരു ഒരു ഭാഗത്ത് കഴിഞ്ഞുകൂടാൻ ഞങ്ങൾക്ക് ഇതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബുദ്ധിമുട്ടാണ് നമുക്ക്. എന്താ പറയുക, ഒരു മൂന്ന് സെൻറ്റ് ഭൂമി അതേ ഞമ്മ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും വേണ്ട.
എനിക്ക് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് വെച്ചാല്, സ്നേഹിച്ച് ഒരു തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവര് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവര് ഇത്ര വർഷത്തോളം അവര് ഇരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ഒരു ചെറിയൊരു കാര്യത്തിൽ നമ്മളിവരെ പുറത്ത് ആൾക്ക് ഒരുപാട് പുറത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിലാണ് കുടുംബം. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ സഹായിക്കാൻ സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുടുംബത്തിനെ വന്ന് നിങ്ങൾ കാണണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മോന് കുറച്ച് നാൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും ഇവർ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇവര് ഞാൻ വരുമ്പോൾ തന്നെ ഇവർ ഒറ്റപ്പെട്ടിട്ട് ഒരു ഉള്ളിൽ ഒരു വീട്ടിലാണ് ഇവർ ഇരിക്കുന്നത്. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ് ഇവർ. അപ്പോൾ തീർച്ചയായിട്ടും ഇവര് നമ്മൾ സഹായിക്കണം. നല്ലൊരു ദമ്പതികളാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാം, പതിനൊന്ന് വർഷം ഒരു റൂമിൽ തന്നെ ഇരുന്ന് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അവർ എത്രത്തോളം ത്യാഗവും കഷ്ടവും സഹിച്ചിട്ടുണ്ടാവും. കാരണം അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്നേഹിക്കുന്നവർക്ക് ശരിക്കും അറിയാം എത്രത്തോളം ഇതുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്ക് വേണ്ടത് പൈസയോ കാര്യങ്ങളല്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിലോ നല്ലൊരു തൊഴിലോ അല്ലെങ്കിൽ ചെറിയൊരു സ്ഥലം ആള് ബാക്കി ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും സഹായിക്കണം. ആളുടെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യും നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ. നമ്മൾ ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും സഹായിക്കണം. മോനെ കുറച്ച് നാൾ ആശുപത്രിയിലായിരുന്നു, മൂത്രത്തിൽ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗവൺമെന്റ് ആശുപത്രിയിൽ കാണിക്കണു. അപ്പോൾ മോന്റെ തുടർ ചികിത്സയ്ക്കൊക്കെ കുറച്ച് ചെലവുണ്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ് അവരിയ്ക്കുന്നത്. ആ, പല ആൾക്കാർക്കും പല പ്രതിസന്ധികളും ഇപ്പോഴും ആ ക- പഴയ കാര്യങ്ങൾ ഓർത്തിട്ട് ചിലര് മാറ്റി നിർത്തണ കൂടിയും സാഹചര്യങ്ങൾ മൂപ്പർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ഇത് കാണുന്ന എല്ലാ വ്യക്തികളുടെയും തീർച്ചയായിട്ടും സഹായം വേണം എന്ന് ഞാൻ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പൊ എല്ലാവരും ഈ കുടുംബത്തിന് സഹായി സഹായി ഏർ സഹായിക്കണം. ആ മോന്റെ നിങ്ങളൊക്കെ നോക്കി പ്ലീസ് ഈ വാലന്റൈൻസ് ഡേ ഇവർക്ക് അടുത്തൊരു വാലന്റൈൻസ് ഡേ ഇതിനെക്കാട്ടി മനോഹരമായി മാറ്റണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you, thank you very much. Bye.